2026-ലെ നിയമസഭാ ഇലക്ഷനിലേക്ക് ഇനി മാസങ്ങളേ ഉള്ളൂ. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ തന്നെ എല്ലാ മുന്നണികളിലും സജീവമായി തന്നെ രംഗത്തുണ്ട്. ആ സമയത്ത് ഇപ്പോൾ പുറത്തു വന്ന സുപ്രധാനമായൊരു വാർത്തയായിരുന്നു സിപിഐഎം 2026-ലെ നിയമസഭാ ഇലക്ഷനിൽ അവരുടെ ടു ടേം നിബന്ധന അത്ര ശക്തമായിട്ട് നടപ്പിലാക്കത്തില്ല എന്ന്. ടു ടേം നിബന്ധന എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് 2 തവണ മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞ MLA-മാർ അടുത്ത തവണ മറ്റൊരാൾക്ക് വേണ്ടി മാറി നിൽക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ, അത് 2021-ലെ നിയമസഭാ ഇലക്ഷൻ സമയത്ത് സിപിഐഎം ശക്തമായി നടപ്പിലാക്കിയ കാര്യമായിരുന്നു അത്. ഏകദേശം 30ഓളം MLA-മാരാണ് അത് പ്രകാരം മാറുന്നത്. അതിൻ്റെ നേട്ടം CPM-ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാറി നിൽക്കൽ മൂലം ഒരുപാട് പ്രമുഖരാണ് മാറിയത്. തോമസ് ഐസക് മാറുന്നു, G Sudhakaran മാറുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് നേതാക്കൾ. ആ നിബന്ധന 2026-ലേക്ക് വരുമ്പോഴത്തേക്കും CPM അത്ര ശക്തമായിട്ട് നടപ്പിലാക്കത്തില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. അതിന് ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. 2021-ലെ രാഷ്ട്രീയ സാഹചര്യമല്ല 2026-ലേക്ക് വരുമ്പോൾ സംസ്ഥാനത്തുള്ളത് എന്ന് മാത്രമല്ല, 2021-ലെ നിയമസഭ ഇലക്ഷൻ തൊട്ട് മുമ്പായിട്ട് ഒരു ശക്തമായ തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ ഉണ്ടായിരുന്നു. അതിലെ വൻ വിജയമായിരുന്നു അത്തരം നീക്കത്തിന് പ്രേരിപ്പിച്ചത്. അപ്പോൾ ആ നീക്കം ടു ടേം നിബന്ധന ഇത്തവണ ശക്തമായി നടപ്പിലാക്കത്തില്ല എന്നാണ് പുറത്തു വരുന്ന സൂചനകൾ. നമുക്കെന്തായാലും ടു ടേം നിബന്ധന വരാൻ സാധ്യതയുള്ള MLA-മാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതുമാത്രമല്ല അതിൽ എത്ര പേർക്കായിരിക്കും വീണ്ടും ചാൻസ് കിട്ടാൻ സാധ്യതയുള്ളെന്ന കാര്യം കൂടി എടുത്തു പറയാം. ഇതൊരു താത്വികമായ അവലോകനം മാത്രമാണെന്ന് എടുത്തു തന്നെ പറയാം. അതുമാത്രവുമല്ല 2026-ലെ ഇലക്ഷനിലേക്ക് ഇനിയും 250ഓളം ദിവസങ്ങളുണ്ട്. 250 ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം 8 മാസത്തോളമാണ്. അതിനിടെ നടക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് ഇതിനെ സ്വാധീനിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. എന്തൊക്കെയായാലും 21ഓളം MLA-മാർ ടു ടേം നിബന്ധനയ്ക്കകത്ത് വന്നു വീഴാൻ സാധ്യതയുള്ളവരാണ്. അതിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN മുതൽ സ്പീക്കർ AN Shamseer വരെയുണ്ട്. കഴിഞ്ഞ തവണത്തെ കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും 62 MLA-മാരാണ് CPM-നുള്ളത്. 99 MLA-മാരാണ് ടോട്ടൽ LDF-നുള്ളത്. അതിൽ 62ഉം CPIM-ൻ്റെ MLA-മാരാണ്. പിന്നെ 9 സ്വതന്ത്രന്മാരും ബാക്കി CPI, Kerala Congress Mani അങ്ങനെ ഘടകകക്ഷികളുമാണ്. 62 MLA-മാരാണ്. അതിൽ 21 MLA-മാർക്കാണ് ടു ടേം നിബന്ധന പ്രകാരം അടുത്ത തവണ സീറ്റ് കിട്ടാതിരിക്കാനുള്ള സാധ്യത കൂടുതലുള്ളത്. ആ കണക്ക് നോക്കുമ്പോഴത്തേക്കും കാസർഗോഡ് ജില്ലയിലേക്ക് വരുമ്പോൾ കാസർഗോഡ് ജില്ലയിൽ CPIM-ന് 2 MLA-മാരാണുള്ളത്. ഒന്ന് ഉദുമ MLA CH കുഞ്ഞമ്പുവും രണ്ടാമത് തൃക്കരിപ്പൂർ MLA M രാജഗോപാലനുമാണ്. അതിൽ M രാജഗോപാലനാണ് ടു ടേം നിബന്ധനയുള്ളത്. അദ്ദേഹം ഇപ്പോൾ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി കൂടിയാണ്. അതുകൊണ്ട് തന്നെ 2026 നിയമസഭാ ഇലക്ഷനിൽ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ തൃക്കരിപ്പൂരിൽ പുതിയ ഒരു സ്ഥാനാർത്ഥി വരാനാണ് സാധ്യത കൂടുതൽ. CH കുഞ്ഞമ്പുവിൻ്റെ ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അടുത്ത തവണയും ചാൻസ് കിട്ടാനുള്ള സാധ്യതയാണുള്ളത്. അദ്ദേഹം തന്നെയായിരിക്കും 2026 മത്സരിക്കാൻ പോകുന്നത്. പക്ഷേ തൃക്കരിപ്പൂരിൽ സ്ഥാനാർത്ഥി മാറും.
ഇനി കണ്ണൂർ ജില്ലയിലേക്ക് വരുമ്പോഴത്തേക്കും കണ്ണൂർ ജില്ലയിൽ ആദ്യമേ പയ്യന്നൂർ മണ്ഡലമാണ്. പയ്യന്നൂർ മണ്ഡലത്തിൽ TA മധുസൂദനാണ് MLA. അദ്ദേഹത്തിന് ഒന്നാം ടേമാണ്. കല്യാശ്ശേരിയിലും M വിജിനാണ്, അദ്ദേഹത്തിൻ്റെ ഒന്നാം ടേമാണ്. തളിപ്പറമ്പിൽ MV ഗോവിന്ദനാണ് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി, CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടൈം ആണെങ്കിൽ കൂടി അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ അടുത്ത തവണ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ തളിപ്പറമ്പിൽ പുതിയൊരു സ്ഥാനാർത്ഥി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അഴീക്കോട് KV സുമേഷാണ്. KV സുമേഷിൻ്റെ ഒന്നാം ടേമാണ്. ധർമ്മടത്ത് പിണറായി വിജയനാണ് അടുത്ത CPMൻ്റെ MLA. അദ്ദേഹത്തിൻ്റെ രണ്ടാം ടേമാണ്. CPMൻ്റെ മുഖ്യമന്ത്രി കൂടിയാണ് PINARAYI VIJAYAN. അദ്ദേഹത്തിൻ്റെ രണ്ടാം ടേമാണ് ഇത്തവണ ഉണ്ടായിരുന്നത്. 2026-ൽ ഒരു മൂന്നാം ടേമിനെ അദ്ദേഹം മത്സരിക്കുമോ എന്ന കാര്യം വളരെ സുപ്രധാനമാണ്. അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം കൂടി കണക്കിലെടുത്ത ശേഷം മാത്രമേ പാർട്ടി തീരുമാനിക്കത്തുള്ളൂ. അതിന് ഒരുപാട് സമയമുണ്ട്, 8 മാസത്തോളമുണ്ട്, 280 ദിവസത്തോളമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുശേഷം മാത്രമേ PINARAYI VIJAYAN മത്സരിക്കുമെന്ന കാര്യം തീരുമാനം വരുത്തുള്ളൂ എന്ന കാര്യമേ എടുത്ത് പറയാൻ സാധിക്കത്തുള്ളൂ. മൂന്നാം ടേം മൂന്നാം ഊഴമെന്ന് LDF പറയുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രിയും സംസ്ഥാന സെക്രട്ടറിയും മൂന്നാം PINARAYI VIJAYAN സർക്കാരിന് ഒരിടത്തും പറഞ്ഞിട്ടില്ലെന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. പക്ഷേ ഇനിയും ദിവസങ്ങളുണ്ട്, അദ്ദേഹം മത്സരിക്കാതിരിക്കാനും മത്സരിക്കാനും സാധ്യത ഉണ്ടെന്ന് മാത്രമേ കൂട്ടിച്ചേർക്കാൻ സാധിക്കത്തുള്ളൂ. അതിനുശേഷം പിന്നെ തലശ്ശേരിയാണ്. തലശ്ശേരിയിൽ AN ഷംസീറാണ് MLA. AN Shamseer MLAയുടെ രണ്ടാം ടേമാണ്. അദ്ദേഹത്തിന് വീണ്ടും ചാൻസ് കിട്ടുമെന്നൊരു സുപ്രധാനമായ ചോദ്യമാണ്. വളരെ മികച്ച രീതിയിൽ രാഷ്ട്രീയം പറയുകയും മികച്ച ഭാഷയും ലാംഗ്വേജുമുള്ള AN ഷംസീറിനെ ഡൽഹിയിലേക്ക് വിടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ 2026-ൽ തലശ്ശേരിയിൽ ചിലപ്പോൾ പുതിയൊരു സ്ഥാനാർത്ഥി വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിനുശേഷം പിന്നെ മട്ടന്നൂരാണ്. മട്ടന്നൂർ KK Shailaja ടീച്ചറാണ്. ശൈലജ ടീച്ചറിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ശൈലജ ടീച്ചർ ഇതിനു മുമ്പ് കൂത്തുപറമ്പ് എന്നാണ് MLA ആയത് 2016-ൽ. ആ സീറ്റ് പിന്നെ ഘടകകക്ഷി കൊടുത്തുകൊണ്ടാണ് മട്ടന്നൂരിലേക്ക് ടീച്ചർ മാറിയത്. ടീച്ചർക്ക് രണ്ടാം ഒരു ടേം മട്ടന്നൂരിൽ നിന്ന് ഒരു രണ്ടാം ടേം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തുടർച്ചയായി രണ്ട് തവണ ടീച്ചർ MLA ആയതാണെങ്കിൽ കൂടി പുതിയ മണ്ഡലമായതുകൊണ്ട് ടീച്ചർക്ക് ഒരു ചാൻസ് കൂടി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി വയനാട്ടിലേക്ക് വരുമ്പോഴത്തേക്കും വയനാട്ടിൽ മാനന്തവാടിയിൽ മാത്രമാണ് CPM MLA ഉള്ളത്. അവിടെ മാനന്തവാടിയിൽ മന്ത്രി OR കേളുവാണ്. OR കേളുവിൻ്റെ 2 ടേമാണ്, രണ്ടാമത്തെ ടേമാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനന്തവാടി വളരെ ശക്തമായ മത്സരം കോൺഗ്രസ് നടത്തുന്ന മണ്ഡലങ്ങളൊന്നാണ്. ചെറിയ മാർജിനാണ് 2 തവണയും OR Kelu അവിടുന്ന് വിജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2 ടേം നിബന്ധന ശക്തമായി നടപ്പിലാക്കാൻ സാധ്യത ഇല്ലാത്ത മണ്ഡലങ്ങളിൽ ഒന്നാണ് മാനന്തവാടി. മാനന്തവാടിയിൽ OR കേളുവിന് വീണ്ടും സീറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശക്തമായ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളിൽ ആ സ്ഥാനത്ത് MLA-മാർക്ക് 2 ടേം നിബന്ധന ഉണ്ടെങ്കിൽ പോലും ഒരു തവണ കൂടി വീണ്ടും സീറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വയനാട് ജില്ലയിൽ നിന്ന് കോഴിക്കോട് ജില്ലയിലേക്ക് വരുമ്പോഴത്തേക്കും കോഴിക്കോട് ജില്ലയിൽ 2 ടേം നിബന്ധനയുള്ള ഒരൊറ്റ CPM MLA ഇല്ല. CPM 2 term നിബന്ധന വളരെ ശക്തമായിട്ട് 2021 നടപ്പിലാക്കിയ ജില്ല കോഴിക്കോടായിരുന്നു. കോഴിക്കോട് ജില്ലയിലുള്ള CPMൻ്റെ MLA-മാർ എല്ലാവരും ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് തന്നെയായിരിക്കും 2026 സീറ്റ് കിട്ടാൻ സാധ്യത. ചില മണ്ഡലങ്ങളിൽ ചിലപ്പോൾ ചില കണക്കുകൾ പരിശോധിച്ച് പാർട്ടി ചിലപ്പോൾ തീരുമാനമെടുക്കുമായിരിക്കും. പക്ഷേ എന്നിരുന്നാൽ പോലും 2026 ഒരു സ്ഥാനാർത്ഥിയും മാറാൻ സാധ്യതയില്ലാത്ത, നിലവിലത്തെ MLA-മാർ ആരും മാറാൻ സാധ്യതയില്ലാത്ത ജില്ല കോഴിക്കോടാണ്. കോഴിക്കോട് നിന്ന് മലപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കും മലപ്പുറം ജില്ലയിലും CPM-ന് ഒരേ ഒരു MLA ഉള്ളൂ. അത് പൊന്നാനിയിൽ P നന്ദകുമാറാണ്. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തന്നെയായിരിക്കും 2026 മത്സരിക്കാനുള്ള സാധ്യത. മറ്റ് മാറ്റങ്ങൾ എന്തായാലും നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് ഇതുവരെ ഒന്നും വന്നിട്ടില്ല. പാലക്കാട് ജില്ലയിലേക്ക് വരുമ്പോഴത്തേക്കും പാലക്കാട് ജില്ലയിൽ നെന്മാറയാണ്. നെന്മാറയിൽ K ബാബുവാണ് MLA. K ബാബുവിൻ്റെ സെക്കൻഡ് ടൈമാണ്. നെന്മാറയിൽ K ബാബുവിന് ഒരു ടൈം കൂടി കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലം ഒന്നാണ് നെന്മാറ. പക്ഷേ എന്നിരുന്നാൽ പോലും സാഹചര്യം അനുസരിച്ചാണ് തീരുമാനമെടുക്കാൻ പോകുന്ന പാർട്ടി പാലക്കാട് പാർട്ടി. എന്തായാലും 2 ടൈം ഉള്ളത് K ബാബുവിനാണ് നെന്മാറ. അതിനുശേഷം പിന്നെ ആലത്തൂരിൽ KD പ്രസന്നനും 2 ടൈമാണ്. KD പ്രസന്നന് രണ്ടാമതൊരു ചാൻസ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 2 തവണ അദ്ദേഹം MLA, മൂന്നാം തവണ പുതിയൊരു MLAക്ക് വേണ്ടി ചിലപ്പോൾ വഴി തുറക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 2 ടൈം നിബന്ധന ശക്തമായി നടപ്പിലാക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ ഒന്നാണ് ആലത്തൂർ. പക്ഷേ 2026 വരുമ്പോഴത്തേക്ക് മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് 2 ടൈം നിബന്ധന ശക്തമായി നടപ്പിലാക്കാൻ സാഹചര്യമുള്ള മണ്ഡലമാണ് ആലത്തൂർ. ആലത്തൂർ നിന്ന് തൃശ്ശൂർ ജില്ലയിലേക്ക് വരുമ്പോഴത്തേക്കും തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്താണ് 2 ടൈം നിബന്ധന പാലിക്കാൻ സാധ്യതയുള്ള മണ്ഡലം. AC മൊയ്തീനാണ്. AC മൊയ്തീൻ്റെ രണ്ടാം ടൈമാണ്. അദ്ദേഹത്തിന് മൂന്നാമതൊരു തവണ കൂടി ചാൻസ് കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുന്നംകുളം കഴിഞ്ഞാൽ പിന്നെ മണലൂരാണ്. മണലൂരിൽ മുരളി പെരുനെല്ലിയാണ് MLA. Murali Perunelli തുടർച്ചയായ രണ്ടാം ടേമാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം ടൈം അദ്ദേഹത്തിന് കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ജില്ലയിൽ രണ്ടിടത്താണ് സ്ഥാനാർത്ഥി മാറാനുള്ള സാധ്യതയുള്ളത്. ആ രണ്ടിടത്തും മാറാനുള്ള സാധ്യത തന്നെയാണെന്നാണ് ഇപ്പോഴത്തെ സൂചകങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനുശേഷം പിന്നെ മറ്റ് മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്കും ഗുരുവായൂരായാലും പിന്നെ ചേലക്കരയായാലും എല്ലായിടത്തും ഫസ്റ്റ് ടൈം തന്നെയാണ്. ചേലക്കരയിൽ K രാധാകൃഷ്ണനായിരുന്നു, അദ്ദേഹം പിന്നെ ഡൽഹിയിലോട്ട് പോയി. അതിന് പകരം പ്രദീപാണ്, UR പ്രദീപാണ്. UR പ്രദീപിന് ഒരു ചാൻസ് കൂടി കൊടുക്കാനാണ് സാധ്യത. വടക്കാഞ്ചേരി സേവ്യർ ചിറ്റിലപ്പള്ളി ഫസ്റ്റ് ടൈമാണ്. ഇരിങ്ങാലക്കുടയിൽ R Bindu first ടൈമാണ്. പുതുക്കാട് KK രാമചന്ദ്രനും ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് തന്നെയായിരിക്കും 2026 മത്സരിക്കാൻ സീറ്റ് കൊടുക്കാനുള്ള സാധ്യത. തൃശ്ശൂരിന് ശേഷം എറണാകുളം ജില്ലയിലേക്ക് വരുമ്പോഴത്തേക്കും എറണാകുളം ജില്ലയിൽ 2 CPM MLA-മാരാണ് 2 തവണ മത്സരിച്ചിട്ടുള്ളത്, മൂന്നാം ടൈമിലേക്ക് എത്തുന്നത്. അത് കൊച്ചി നിയമസഭാ മണ്ഡലത്തിലും പിന്നെ കോതമംഗലം നിയമസഭാ മണ്ഡലത്തിലുമാണ്. കൊച്ചിയിൽ KJ മാക്സിയും കോതമംഗലത്ത് ആന്റണി ജോണുമാണ്. CPM-നാണെങ്കിൽ കളമശ്ശേരി, കൊച്ചി, വൈപ്പിൻ, കോതമംഗലം എന്നിങ്ങനെ 4 CPM MLA-മാർ മാത്രമേ എറണാകുളം ജില്ലയിലുള്ളൂ. അതിൽ കളമശ്ശേരിയിലും വൈപ്പിനിലും ഫസ്റ്റ് ടൈമാണ്. കളമശ്ശേരിയിൽ P രാജീവും വൈപ്പിനിൽ KN ഉണ്ണികൃഷ്ണനുമാണ്. അവർ രണ്ടുപേരും ഒന്നാം തവണയാണ്. എന്നാൽ കൊച്ചി മണ്ഡലത്തിലും കോതമംഗലം മണ്ഡലത്തിലും ആന്റണി ജോണും KJ മാക്സിയും സെക്കൻഡ് ടൈമാണ്. പക്ഷേ നിലവിലത്തെ മണ്ഡലത്തിലെ സാഹചര്യം അനുസരിച്ച് അവർക്ക് തന്നെ വീണ്ടും ഒരു ചാൻസ് കൊടുക്കാനാണ് സാധ്യത. മികച്ച വിജയപ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിൽ മാത്രമേ CPM സ്ഥാനാർത്ഥികൾ മാറ്റി പരീക്ഷിക്കത്തുള്ളൂ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചകങ്ങൾ. ആ ശക്തമായ രീതിയിൽ 2 ടൈം നിബന്ധന നടപ്പിലാക്കാതിരിക്കാനുള്ള സാധ്യത കൂടുതലുള്ള മണ്ഡലങ്ങളാണ് എറണാകുളം ജില്ലയിലെ 2 മണ്ഡലമായിട്ടുള്ള കൊച്ചിയും കോതമംഗലം. അവിടെ KJ മാക്സിയും ആന്റണി ജോണുമാണ് നിലവിലത്തെ CPM-ൻ്റെ MLA-മാർ. കൊച്ചിയിൽ നിന്ന് പിന്നെ ഇടുക്കി ജില്ലയിലേക്ക് വരുമ്പോഴത്തേക്കും ഇടുക്കി ജില്ലയിൽ ദേവികുളത്താണ് CPM MLA ഉള്ളത്. ഉടുമ്പൻചോലയിൽ MM മണിയുണ്ട്. അങ്ങനെ 2 MLA-മാർ മാത്രമാണ് ഇടുക്കി ജില്ലയിലുള്ളത്. അതിൽ ദേവികുളത്ത് A Raja first ടൈമാണ്.
ഉടുമ്പൻചോലയിൽ എം മണി മണിയാശാൻ സെക്കൻഡ് ടൈമാണ്. മണിയാശാൻ ഇനിയൊരു സാധ്യതയില്ല, അദ്ദേഹത്തിൻ്റെ പ്രായത്തിൻ്റെ കാര്യം കൂടി പരിഗണിച്ചുകൊണ്ട് മാത്രമല്ല 2 ടൈമായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പകരം ഉടുമ്പൻചോലയിൽ പുതിയൊരു MLA സ്ഥാനാർത്ഥി വരാനുള്ള സാധ്യതയാണ് 2026 അദ്ദേഹത്തിൻ്റെ പ്രായം കൂടി പരിഗണിച്ചായിരിക്കും തീരുമാനമെടുക്കുക. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് എന്തായാലും അവിടെ സ്ഥാനാർത്ഥി മാറാനാണ് സാധ്യതയുള്ളത്. ഇടുക്കിയിൽ നിന്ന് പിന്നെ കോട്ടയം ജില്ലയിലേക്ക് വരുമ്പോഴത്തേക്കും കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരിൽ മാത്രമാണ് CPM സ്ഥാനാർത്ഥിയുള്ളത്. അവിടെ VN വാസവനാണ്. VN വാസവന് ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അതിനുശേഷം കോട്ടയം ജില്ലയിൽ നിന്ന് ആലപ്പുഴ ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ രണ്ടാം തവണ മത്സരിച്ച് കഴിഞ്ഞത് കായംകുളം മണ്ഡലത്തിൽ മാത്രമാണ്. കായംകുളം മണ്ഡലത്തിലെ U പ്രതിഭയാണ് 2 ടൈം കഴിഞ്ഞത്. അദ്ദേഹത്തിന് ഇനി അടുത്ത തവണ സീറ്റ് കൊടുക്കുമെന്ന കാര്യത്തിൽ വളരെ നിർണായകമായ തീരുമാനം പാർട്ടി ജില്ലാ കമ്മിറ്റി എടുക്കേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യം അനുസരിച്ച് മാറാൻ തന്നെയാണ് സാധ്യത. ആലപ്പുഴ ജില്ലയിൽ CPM Aroor, Alappuzha, Ambalappuzha, Kayamkulam, Mavelikkara, Chengannur എന്നീ മണ്ഡലങ്ങളുള്ളത്. ചെങ്ങന്നൂരിലും കായംകുളത്തും മാത്രമാണ് തുടർച്ചയായും MLA-മാർ ജയിച്ചിട്ടുള്ളത്. പക്ഷേ ചെങ്ങന്നൂരിൽ ഒരു ബൈ ഇലക്ഷനോടെയാണ് അവിടെ സജി ചെറിയാൻ MLA ആയത്. അതുകൊണ്ട് തന്നെ സജി ചെറിയാൻ ഈ ഒരു ചാൻസ് കൂടി കൊടുക്കാനാണ് സാധ്യതയുള്ളത്. നിലവിലെ സാഹചര്യം അനുസരിച്ച് മാറാൻ സാധ്യതയുള്ളത് കായംകുളത്ത് U പ്രതിഭ മാത്രമാണ് മാറാൻ സാധ്യത ഉള്ളതെന്നാണ് ഇപ്പോൾ പറയാനുള്ളത്. മാത്രമല്ല പത്തനംതിട്ട ജില്ലയിലേക്ക് വരുമ്പോഴത്തേക്കും പത്തനംതിട്ട ജില്ലയിൽ ആറന്മുളയും കോന്നിയുമാണ് CPM MLA-മാറുള്ളത്. അത് കോന്നി KU Jenish കുമാറാണ്. KU Jenish കുമാറിന് എന്തായാലും ഒരു ടൈം കൂടി കിട്ടാനുള്ള സാധ്യതയാണ് വളരെ കൂടുതലുള്ളത്. ഒരു ബൈ ഇലക്ഷൻ്റെ ഭാഗമായിട്ടാണ് KU Jenish Kumar 2019 MLA ആകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 2 ഫുൾ ടൈം കിട്ടാത്തതുകൊണ്ട് തന്നെ K Jenish കുമാറിനായിരിക്കും. പക്ഷേ ആറന്മുളയിലേക്ക് വരുമ്പോഴത്തേക്കും ആറന്മുളയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജാണ് MLA. വീണ ജോർജിൻ്റെ സെക്കൻഡ് ടൈമാണ്. പക്ഷേ ആറന്മുള മണ്ഡലത്തിലെ സ്ഥിതി പരിശോധിക്കുമ്പോഴത്തേക്കും വീണ ജോർജിന് ഒരിക്കൽ കൂടി പാർട്ടി പരീക്ഷിക്കാനുള്ള സാധ്യതയാണുള്ളത്. വീണ ജോർജിന് തന്നെയായിരിക്കും സീറ്റ് എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് പറയാനുള്ളത്. പക്ഷേ 250 ദിവസമുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ സമയത്ത് പാർട്ടി എന്ത് തീരുമാനമായിരിക്കും എടുക്കാൻ പോകുക എന്ന കാര്യം സുപ്രധാനമായിരിക്കും. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് 2 ടൈം നിബന്ധന ശക്തമായ പാർട്ടി പാലിച്ചില്ലെങ്കിൽ വീണ ജോർജ് തന്നെയായിരിക്കും ആറന്മുളയിൽ സീറ്റ് കിട്ടാനുള്ള സാധ്യത. പത്തനംതിട്ട ജില്ല കഴിഞ്ഞിട്ട് കൊല്ലം ജില്ലയിലേക്ക് വരുമ്പോഴത്തേക്കും കൊല്ലം ജില്ലയിൽ CPM MLA-മാരുള്ളത് കൊട്ടാരക്കരയിലും കൊല്ലത്തും എരയൂരത്തുമാണ്. കൊട്ടാരക്കരയിൽ ധനകാര്യമന്ത്രി KN ബാലഗോപാലാണ്. KN Balagopal first ടൈമാണ്. അതുകൊണ്ട് തന്നെ 2026 KN Balagopal തന്നെയായിരിക്കും. പക്ഷേ കൊല്ലത്തും എരയൂരത്തും അങ്ങനെയല്ല. കൊല്ലത്ത് M മുകേഷിന് രണ്ടാം ടൈമാണ്. അവിടെ ഇരവിപുരത്തും നൌഷാദ് MLA second ടൈമാണ്. അവർ രണ്ടുപേർക്കും അടുത്തവണ സീറ്റ് കൊടുക്കുമെന്ന കാര്യത്തിൽ സുപ്രധാന തീരുമാനം പാർട്ടി എടുക്കേണ്ടതുണ്ട്. ഇരവിപുരം പാർട്ടിക്ക് ശക്തമായ സ്വാധീനമുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഒരു മാറ്റം വേണേൽ പരീക്ഷിക്കാൻ പറ്റും. പക്ഷേ കൊല്ലം അങ്ങനെയല്ല. പക്ഷേ കൊല്ലത്തിൻ്റെ സാഹചര്യത്തിലും മുകേഷിന് പകരം മറ്റൊരു MLA വരാനുള്ള സാധ്യത കൂടുതൽ വളരെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടി മറ്റൊരു മാറ്റം കൊല്ലം ജില്ലയിൽ പരീക്ഷിക്കാൻ സാധ്യതയുണ്ട്. 3-3 MLA-മാർ മാത്രമാണ് കൊല്ലം ജില്ലയിൽ CPM-നുള്ളത്. 3-1 കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കരയിൽ എന്തായാലും മാറ്റം വരാൻ പോകുന്നില്ല. അതിനുശേഷം പിന്നെ തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മാറ്റം വരാൻ സാധ്യതയുള്ളത്. 2021 2 ടൈം നിബന്ധന ശക്തമായ രീതിയിൽ നടപ്പിലാക്കാൻ സാധ്യതയില്ലായിരുന്ന മണ്ഡലങ്ങളായിരുന്നു തിരുവനന്തപുരം ജില്ലയിലുണ്ടായിരുന്നത്. എല്ലാവരും ഫസ്റ്റ് ടൈം ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ അത് ശക്തമായ രീതിയിൽ തിരുവനന്തപുരത്ത് നടപ്പിലാക്കുമോ എന്നത് സുപ്രധാനമായ ചോദ്യമാണ്. തിരുവനന്തപുരം ജില്ലയ്ക്ക് വരുമ്പോഴത്തേക്കും വർക്കലയാണ് ആദ്യത്തെ മണ്ഡലം. വർക്കലയിൽ വി ജോയാണ്. വി ജോയ് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്. വി ജോയുടെ സെക്കൻഡ് ടൈമാണ്. അതുകൊണ്ട് തന്നെ വർക്കലയിൽ പുതിയൊരു സ്ഥാനാർത്ഥി വരാനുള്ള സാധ്യതയാണ് വളരെ കൂടുതലായിട്ടുള്ളത്.
പിന്നെ ആറ്റിങ്ങലിൽ OS അംബികയാണ്. OS അംബികയുടെ ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ OS അംബികയ്ക്ക് ഒരു തവണ കൂടി സീറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുശേഷം പിന്നെ വാമനപുരമാണ്. വാമനപുരത്ത് DK മുരളിയുടെ സെക്കൻഡ് ടൈമാണ്. DK മുരളിക്ക് പകരം മറ്റൊരു സ്ഥാനാർത്ഥി വരുമെന്ന് സുപ്രധാനമായ ചോദ്യമാണ്. കോൺഗ്രസ് ശക്തമായി മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് വാമനപുരം. പക്ഷേ എന്നിരുന്നാൽ പോലും പാർട്ടിയുടെ ശക്തമായ ഒരു കോട്ട കൂടിയാണ്. അതുകൊണ്ട് തന്നെ വാമനപുരം മണ്ഡലത്തിൽ ഒരു മാറ്റം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുശേഷം പിന്നെ കഴക്കൂട്ടമാണ്. കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളിയുടെ സെക്കൻഡ് ടൈമാണ്. പക്ഷേ കടകംപള്ളി സുരേന്ദ്രന് ഒരു തവണ കൂടി സാധ്യത, ഒരു തവണ കൂടി പാർട്ടി പരീക്ഷിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് കഴക്കൂട്ടം. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പോയിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിലനിർത്തി ആ സീറ്റ് നിലനിർത്താനായിരിക്കും പാർട്ടി ശ്രമിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് കടകംപള്ളി സുരേന്ദ്രൻ തന്നെ പാർട്ടി വീണ്ടും സീറ്റ് കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിലവിലെ സാഹചര്യം അനുസരിച്ച് ഇതുവരെ ഒരു കൺഫർമേഷനോ അങ്ങനെ ഉറപ്പുകളോ ലഭിച്ചിട്ടില്ല. എന്നിരുന്നാൽ പോലും പാർട്ടി അങ്ങനെ ആലോചിക്കാനുള്ള സാധ്യത എന്നാണ് ഇപ്പോൾ പുറത്തുനിന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ പോലെയല്ല. കഴിഞ്ഞ തവണ 2021 നിയമസഭാ ഇലക്ഷനിൽ ഏറ്റവും വീക്കായ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് മത്സരിപ്പിച്ചത് കഴക്കൂട്ടത്തായിരുന്നു. സംസ്ഥാനം ഒട്ടാകെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും വീക്കായ സ്ഥാനാർത്ഥി മത്സരിച്ചത് കഴക്കൂട്ടത്തായിരുന്നു. എന്നാൽ ഇത്തവണ എങ്ങനെയല്ല, തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഒരു യുവ കോൺഗ്രസ് നേതാവിന് ആ സീറ്റ് ഇപ്പോൾ തന്നെ പാർട്ടി ഓഫർ ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചകങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ട് ആ നേതാവ് ആ മണ്ഡലത്തിൽ ശക്തമായി പ്രവർത്തിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു ത്രികോണ മത്സരം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള മണ്ഡലമാണ് കഴക്കൂട്ടം. അവിടെ ഒരു പരീക്ഷണത്തിന് പാർട്ടി മുതിരില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചകം. അതിനുശേഷം പിന്നെ കഴക്കൂട്ടത്തിന് ശേഷം വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിൽ VK പ്രശാന്തിൻ്റെ സെക്കൻഡ് ടൈമാണ്. VK Prashant 2019 ഒരു ബൈ ഇലക്ഷനോടെയാണ് അവിടെ MLA ആവുന്നത്. അതുകൊണ്ട് തന്നെ VK പ്രശാന്തിന് ഒരു തവണ കൂടി ചാൻസ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വട്ടിയൂർക്കാവിന് ശേഷം പിന്നെ നേമമാണ്. നേമത്ത് വി ശിവൻകുട്ടിയുടെ ഫസ്റ്റ് ടൈമാണ്. പക്ഷേ വി ശിവൻകുട്ടി നേരത്തെ നേമത്ത് മത്സരിച്ച് പരാജയപ്പെട്ടതാണ്. 2026 പാർട്ടി മറ്റൊരു പരീക്ഷണത്തിന് നേമത്ത് മുതിരുമോ എന്നുള്ള സുപ്രധാന ചോദ്യമാണ്. അദ്ദേഹത്തിൻ്റെ പ്രായവും ആരോഗ്യവും കൂടി പരിഗണിച്ചതിന് ശേഷം മാത്രമേ പാർട്ടി ഒരു തീരുമാനമെടുക്കത്തുള്ളൂ. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് വി ശിവൻകുട്ടിയുടെ ഫസ്റ്റ് ടൈം തന്നെയാണ് നേമമണ്ഡലത്തിലുള്ളത്. അതിനുശേഷം പിന്നെ പാറശാലയാണ്. പാറശാലയിൽ CK ഹരീന്ദ്രൻ്റെ സെക്കൻഡ് ടൈമാണ്. CK ഹരീന്ദ്രന് വീണ്ടും ഒരു ചാൻസ് കൂടി കൊടുക്കാനുള്ള സാധ്യത പാർട്ടിക്ക് ആരായത്തേ ഉള്ളൂ. എന്തൊക്കെയാലും പാറശാല പാർട്ടിക്ക് ശക്തമായ സ്വാധീനമുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് വേണമെങ്കിൽ ഒരു പരീക്ഷണത്തിന് മുതിരാൻ പറ്റുന്ന മണ്ഡലമാണ് പാറശാല. പക്ഷേ എന്നിരുന്നാൽ പോലും രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് മാത്രമേ പാർട്ടി തീരുമാനമെടുക്കത്തുള്ളൂ. അതിനുശേഷം പിന്നെ കാട്ടാക്കടയാണ്. കാട്ടാക്കടയിൽ IB സതീഷാണ്. IB Satheesan second ടൈമാണ്. IB സതീശനെ വീണ്ടും ഒരു ചാൻസ് കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 2024 ലോക്സഭാ ഇലക്ഷനിൽ പാർട്ടി ഒരുപാട് പുറകിൽ പോയ മണ്ഡലമായിരുന്നു കാട്ടാക്കട. BJP ഒന്നാം സ്ഥാനത്ത് വരികയും ചെയ്തു. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ബിജോയുടെ പരാജയം ഏറെക്കുറെ ഉറപ്പാക്കിയതും കാട്ടാക്കട മണ്ഡലം. കാട്ടാക്കടയ്ക്ക് ശേഷം പിന്നെ നെയ്യാറ്റിൻകരയാണ്. നെയ്യാറ്റിൻകരയിൽ K അൻസലനാണ് MLA. അൻസലൻ്റെ സെക്കൻഡ് ടേമാണ്. പക്ഷേ അൻസലിനും ഒരു ചാൻസ് കൂടെ കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മൊത്തത്തിൽ 22 MLA-മാരാണ് സംസ്ഥാനത്ത് മൊത്തമുള്ളത്. എല്ലാ ജില്ലകളും പരിശോധിക്കുമ്പോഴേ 22 MLA-മാർ, 22 MLA-മാരാണ് ആ ടു ടേം നിബന്ധനയ്ക്കകത്ത് വന്നിട്ടുള്ളത്. അവർക്ക് വീണ്ടും കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പകുതിയോളം MLA-മാർക്ക് വീണ്ടും അവിടെ തന്നെ കൊടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. പാർട്ടി ഒരു പരീക്ഷണത്തിന് മുതിരാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ വളരെ കുറവാണ്. അതുമാത്രമല്ല, ഇനിയും ദിവസങ്ങളുണ്ട്. 250ഓളം ദിവസങ്ങൾ ഇനിയും ഇലക്ഷന് വേണ്ടിയുണ്ട്. അതിനു മുമ്പ് തന്നെ ഒരു ലോക്കൽ ബോഡി ഇലക്ഷനുണ്ട്. ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഇടതുപക്ഷത്തിൻ്റെ പെർഫോമൻസ് വളരെ നിർണായകമായിരിക്കും. ഈ മണ്ഡലങ്ങളിൽ അവരുടെ പെർഫോമൻസ്, ഇടതുപക്ഷത്തിന്റെ പെർഫോമൻസ് വളരെ മികച്ചതാണെങ്കിൽ ചിലപ്പോൾ മാറ്റം കൊണ്ടുവരാം. പക്ഷേ എന്നാൽ മികച്ച പെർഫോമൻസ് അല്ല, 2011-ലെ അതേ അവസ്ഥ തന്നെയാണെങ്കിൽ പാർട്ടി മാറ്റങ്ങൾക്ക് മുതിരത്തില്ല. അതുമാത്രമല്ല, മൂന്നാം ഊഴത്തിന് സാധ്യത ഉണ്ടെന്നിരിക്കെ പാർട്ടി അമിതമായി പരീക്ഷണത്തിന് മുതിരാതിരിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. 2021 വളരെ സുപ്രധാനമായ ഒരു ചേഞ്ച് ആയിരുന്നു. അതുമാത്രമല്ല, രണ്ടാം പിണറായി സർക്കാരിലേക്ക് വരുമ്പോഴത്തേക്കും ഒന്നാം പിണറായി സർക്കാരിൻ്റെ തുടർച്ചയല്ല, ഒരു ഫ്രഷ്നെസ് ആ നിയമസഭയ്ക്കും ആ മന്ത്രിസഭയ്ക്കും ആ അസംബ്ലിക്കും ഒരു ഫ്രഷ്നെസ് കൊണ്ടുവരാൻ വളരെ ശക്തമായി സാധിക്കുന്നതായിരുന്നു ആ നീക്കം. പക്ഷേ ഒരു മൂന്നാം പിണറായി സർക്കാരിലേക്ക്, ഒരു മൂന്നാം LDF സർക്കാരിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നിരിക്കുക പാർട്ടി വലിയ പരീക്ഷണത്തിന് മുതിരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അത് മാത്രവുമല്ല, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ മൂന്നാം സർക്കാർ എന്ന് പറയുന്നുണ്ടെങ്കിലും, LDFന്റെ മൂന്നാം സർക്കാർ എന്ന് പറയുന്നുണ്ടെങ്കിലും മൂന്നാം പിണറായി സർക്കാരിന് ഒരിടത്തും പിണറായി വിജയനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷോ പറയുന്നില്ലെന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. എന്തൊക്കെയായാലും 22 MLA-മാരാണുള്ളത്. അതുമാത്രമല്ല, ഏകദേശം 25ഓളം MLA-മാർക്ക് പകരം പുതിയ MLA-മാർ വരാനുള്ള സാധ്യത കൂടിയുണ്ട്. അത് പാർട്ടി പ്രവർത്തകരുടെ അല്ലെ പാർട്ടി MLA-മാരുടെ ആരോഗ്യം, പിന്നെ ലോക്സഭാ ഇലക്ഷൻ്റെ കാര്യം, പിന്നെ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിലെ പ്രവർത്തനങ്ങൾ, പ്രകടനങ്ങൾ എന്നിവ കൂടി പരിഗണിച്ചായിരിക്കും. എന്തൊക്കെയായാലും 22 MLA-മാരാണ് ടു ടൈം നിബന്ധനയ്ക്കകത്തുള്ളത്. അതിനകത്ത് മാറ്റം വരുത്താൻ അല്ലെങ്കിൽ ടു ടൈം നിബന്ധന ഇത്തവണ കടുപ്പിക്കാൻ പോകുന്നില്ല എന്നാണ് പുറത്തു വരുന്ന സൂചനകൾ നമ്മോട് സൂചിപ്പിക്കുന്നത്.